മച്ചാമാരെ, നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ ഈ ബോട്ടിൽ ട്രാപ്പ് ഉപയോഗിച്ച് എങ്ങനെയാണ് പരല് അതുപോലുള്ള ചെറിയ മീനുകളെ പിടിക്കുന്നത് എന്നൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ബോട്ടിൽ ട്രാപ്പ് ഉപയോഗിച്ച് പരലിനെ പിടിക്കുന്ന പ്രധാന പ്രധാനമായിട്ടും പരലിനെ പിടിക്കുന്നതിന് ഉള്ള കാര്യങ്ങൾ, നമ്മൾക്ക് ഈ ചൂണ്ട കുത്തി, അതായത് കെട്ട് ചൂണ്ട, അതുപോലെ തന്നെ ഒറ്റ ചൂണ്ടയൊക്കെ ഇട്ട് നമുക്ക് ഈ ബൈറ്റ് കോർത്തിട്ട് മീൻ പിടിക്കാനായിട്ട് നമുക്ക് പരൽ പോലുള്ള മീനുകളെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണേൽ പരലിനെ പിടിച്ച് കറി വെക്കാനും ഇതുകൊണ്ട് സാധി സാധിക്കുന്നതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അത്ര എഫക്റ്റീവായിട്ടൊരു ട്രാപ്പിംഗ് മെത്തേഡാണ്. അപ്പം നമുക്ക് ഇതിനെ ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. ഇത് നമ്മൾ ഇതുപോലൊരു ബോട്ടിൽ ആദ്യം തിരഞ്ഞെടുക്കുക. ബോട്ടിൽ അറിയാമല്ലോ, ഈ ഒരു വലുപ്പമുള്ള, ചിലപ്പോൾ ഇത് അച്ചാറ് വരുന്ന ബോട്ടിലാണ്, അല്ലെങ്കിൽ മറ്റേ മുട്ടായി ഭരണിയോ അല്ലെങ്കിൽ വിക്സ് മുട്ടായിയുടെ വലിയ ഭരണിയോ അങ്ങനെ എന്തെങ്കിലും, ഈ കൂടുതലും മുട്ടായി വരുന്ന ഭരണിയാണ്. ഇതൊരു ബോട്ടിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഈ ബോട്ടിൽ ഈ കാണുന്ന പോലെല്ലാം ഹോളിട്ട് കൊടുക്കുക. നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഈ അടുത്തടുത്തടുത്ത് കമ്പി വഴിപ്പിച്ചോ അല്ലെങ്കിൽ സോൾഡറിങ് അയൺ കൊണ്ടോ എന്തെങ്കിലും രീതി ഹോളിട്ട് കൊടുക്കുക. ഇത് ഞാൻ കറി ഉറ്റിയേക്കുന്നതാണ്. അപ്പം ഞാനതിൽ അഴിച്ചിട്ട് നിങ്ങളെ കാണിക്കാം. ഇങ്ങനെ ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് ട്രാപ്പ് എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഹോൾ നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഈ ട്രാ ഇതുപോലെ നമ്മൾ ഇതിൻ്റെ അടപ്പ് അടപ്പിൻ്റെ ഈ മൂടി ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഒരു ഏതൊരു പെപ്സിയുടെ കുപ്പിയുടെയോ അല്ലെങ്കിൽ മിറണ്ടാടെയോ ഏതെങ്കിലും ഇതുപോലുള്ളൊരു കുപ്പിയുടെ അടിവശം ചോർപ്പ് പോലെ കട്ട് ചെയ്തിട്ട്, അടിവശം ഏകദേശം ചോർപ്പ് പോലെ കട്ട് ചെയ്തിട്ട് നമുക്കിതുപോലെ ഇതിൻ്റെ അളവിന് ഇത് തിരിച്ച് വെച്ച് വട്ടം ഇതിൻ്റെ അളവിന് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത് ഇത് ഇറങ്ങണം ഇതിൻ്റെ അകത്ത്. അതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം. ഇറങ്ങിയതിന് ശേഷം നാല് സൈഡിലും ഇതുപോലെ ഹോൾ ഇട്ടിട്ട് ഇതിലൊരു ഹോൾ വേണം, ഇതിലൊരു ഹോൾ വേണം. ഈ നാക്ക് നാക്കാട്ട് നമ്മൾ സെറ്റ് ചെയ്ത കുപ്പിയിലൊരു ഹോൾ വേണം, ഇതിലൊരു ഹോൾ വേണം. നിങ്ങൾ ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നാല് സൈഡിലും നമ്മൾ ഇതുപോലെ ഹോളിട്ട് അപ്പുറം ഇപ്പുറം ഹോളിട്ട് കേബിൾ ടൈ വെച്ച് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. അതായത് കേബിൾ ടൈ വെച്ച് നിങ്ങൾ നാല് സൈഡിലും ഹോളിട്ട് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പം ഇതിങ്ങനെ സെറ്റപ്പ് നിങ്ങളെല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അല്ല നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്താമായിരുന്നു, നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടായിരുന്നു ഇത് ചെയ്യുന്നത് നമ്മൾ ഉൾപ്പെടുത്താഞ്ഞത്. ഇങ്ങനെ കേബിൾ ടൈ വെച്ച് നമ്മൾ ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുക. ഇവിടെ ഞാൻ കേബിൾ ടൈ അടിച്ചേക്കുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, അത് ഇവിടെ പൊട്ടലുള്ളതുകൊണ്ട് മാത്രം അടിച്ചേക്കുന്നതാണ്. നാല് കേബിൾ ടൈയുടെ ആവശ്യം മാത്രമേ നമുക്ക് ഉള്ളൂ. അപ്പം ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് നമ്മൾ തീറ്റി ഇടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എന്തേലും സാധാരണ പെല്ലറ്റും മൈദയും കുഴച്ചാണ് എല്ലാവരും ഇടുന്നത്. നമ്മളിന്ന് ബ്രെഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ തീറ്റി ഉപയോഗിക്കുമ്പം ഇതിൻ്റെ പുറത്ത് കുറച്ച് തീറ്റി നമ്മൾ വെക്കണം. അത് നമ്മൾ പശ പോലുള്ള തീറ്റിയാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പം കുറച്ച് കുറച്ച് തീറ്റി സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ അടപ്പിൻ്റെ അവിടെ കുറച്ച് തീറ്റി സെറ്റ് ചെയ്യണം, എന്നാലേ മീൻ നമ്മൾ ഉള്ളിലോട്ട് കയറത്തുള്ളൂ. അതുപോലെ ഇതിൻ്റെ ഉള്ളിലും നമ്മൾ കുറച്ച് തീറ്റി ഇടണം. ബ്രെഡാണെങ്കിൽ ബ്രെഡ് ഇടുക, അല്ലെങ്കിൽ പുഷ്ടിയും മൈദായും കുഴച്ചതാണെങ്കിൽ അതൊരു ഉണ്ട ഉരുട്ടിനകത്ത് ഇടുക. അപ്പം നിങ്ങൾ തീറ്റി സെറ്റ് ചെയ്യുന്നതിനെ കൂടെ ഒന്ന് കാണിക്കാം.
അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് തീറ്റയായിട്ട് യൂസ് ചെയ്യുന്നത് ബ്രെഡാണ്. നമുക്ക് ഈ പുഷ്ടി മൈദ മേടിക്കാൻ ടൈം കിട്ടാത്തത് കൊണ്ടായിരുന്നു നമ്മളിപ്പോൾ ബ്രെഡ് മേടിച്ചത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ബ്രെഡ് എടുത്ത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഒന്ന് മുക്കിയിട്ട് ഇവനെ ഒന്ന് ഒരു ഒരു രീതി പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് നമുക്കിതേ വെക്കത്തക്ക രീതി ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ശേഷം കുഴച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ തുമ്പത്ത് കുറച്ച് നമ്മൾ വെച്ച് കൊടുക്കണം. ഇത് വെച്ച് കൊടുക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന മീൻ ഇങ്ങനെ ഒന്നുമാതിരി കൊത്തി കൊത്തി ഇവിടെ നിന്നിട്ട് അകത്തോട്ട് കയറണം. തുമ്പത്ത് ശകലം തന്നെ ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ ഈ വക്ക് ഉണ്ടല്ലോ, ഈ വക്കയിലോട്ടും കൂടെ ശകലം ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് വെക്കുക. അത് പരലിൻ്റെ അവൈലബിലിറ്റി കുറവായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ചിലടത്ത് പരൽ ഒരുപാടുള്ളിടത്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചില്ലെങ്കിൽ കയറും. നമുക്കിവിടെ പരലിൻ്റെ അവൈലബിലിറ്റി വളരെ കുറവായതുകൊണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതുപോലെ ഒരുപാട് പ്രെഡേറ്റർ ഫിഷുകൾ ഉള്ളതുകൊണ്ട് പരലിനെ ഒരുപാട് മീനുകൾ അടിച്ച് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിതിൻ്റെ അവൈലബിലിറ്റി ഭയങ്കര കുറവാണ്. പക്ഷേ കുട്ടനാട് താഴോട്ടുള്ള ഭാഗങ്ങളിൽ, അതായത് കായലും ഒക്കെ ചേർന്നിട്ടുള്ള ഭാഗങ്ങളിൽ പരൽ ഒരുപാടുള്ളതുകൊണ്ട് ഇങ്ങനെ വെച്ചില്ലെങ്കിലും അകത്ത് തീറ്റ മാത്രം ഇട്ടാൽ മതി, കയറിക്കോളും. ഇതേ ഇങ്ങനെ നമ്മളപ്പം പുറത്ത് ഇതിൻ്റെ പുറത്തും കൂടെ വെക്കുക. പിന്നെ ഇതിൻ്റെ ഈ നാക്കിൻ്റെ വശത്ത് ഒന്ന് നമ്മൾ സെറ്റ് ചെയ്തൊന്ന് വെക്കുക. ഇത്രയും കാര്യമുള്ളൂ. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരു ബ്രെഡ് ഇതുപോലെ നാലാട്ട് പിച്ച് കീറി ഇടുക. ഇട്ടിട്ട് ഈ മൂടി ഇതുപോലെ അങ്ങ് അടയ്ക്കുക. കാണിച്ചത് വേണ്ടേ, ഇത്രയും കാര്യമുള്ളൂ. മൂടി അടച്ചിട്ട് നമ്മളിത് ഏതേലും പരുത്തി പോലുള്ളിടത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ കടവായാലും കടവിലോട്ട് എറിഞ്ഞിട്ടാൽ മതി. എറിഞ്ഞിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഈ കയറെ ചെറിയ ബലം കൊടുത്തോണം. എന്നിട്ട് ഇത് കറക്റ്റായിട്ട് ഇരിക്കണം. അതായത് നേരത്തെ നമ്മുടെ നമ്മുടെ ആ ബെഡിൽ ഇത് തല കുത്തിയൊന്നും വീഴരുത്, ഇങ്ങനെ നേരെ വീഴുന്ന ആ രീതി നിങ്ങൾ ശ്രദ്ധിച്ചോണം. അപ്പം താഴെ മുട്ടുന്നവരെ നിങ്ങൾ ഈ കയറെ ഒരു കൺട്രോൾ മതി. അപ്പോൾ താഴെ മുട്ടുമ്പോൾ നമുക്കത് അറിയാം കറക്റ്റായിട്ട്. എന്നിട്ട് ഇത് നമ്മളിപ്പോൾ പരുത്തിയുടെയൊക്കെ തുമ്പത്ത് കൊണ്ട് വെക്കാനുള്ള പ്ലാൻ. അപ്പോൾ നമ്മുടെ മൊത്തം മൂന്നെണ്ണം ഉണ്ട്, ഇത് കൂടാതെ രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഇത് വെക്കുന്ന അപ്പം ഇതും ബാക്കിയും കൂടെ നമുക്ക് തീറ്റ സെറ്റ് ചെയ്തിട്ട് നമ്മൾ വെക്കുന്നതും കൂടെ കാണിച്ചു തരാം എങ്ങനെയാണ്. അവരെ അങ്ങനെ ആദ്യത്തെ ട്രാപ്പ് നമ്മൾ താക്കുവാണ്. വേണ്ടേ, നിങ്ങളിപ്പോൾ വള്ളത്തെ ഒന്ന് പോയി താക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് വള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ താക്കുന്നുണ്ട്. ഇങ്ങനെ നേരെ ഇത് തല കുത്തി വീഴില്ലെന്ന് മാത്രമുള്ള നിർബന്ധമേ ഉള്ളൂ. ഇതിങ്ങനെ താത്തു കൊടുത്താൽ മതി. അല്ല പോട്ടെ പോട്ടെ, താഴട്ടെ താഴട്ടെ. ഒരെണ്ണം സെറ്റായിട്ടുണ്ട്, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. ബാക്കി നമുക്ക് നമ്മൾ രണ്ടാമത്തെ ബോട്ട് താക്കുവാണ്. ബോട്ട് പോടാ പോടാ, പോ പോയി ചാകര കൊണ്ടുപോവാ, ചാകര ചാകര കൊണ്ടുപോവാ. അങ്ങനെ നമ്മുടെ മൂന്ന് രണ്ടാമത്തെ നമ്മൾ എന്തി കുറ്റി കെട്ടുക. എല്ലാം കണ്ടാൽ മതിയായി. നമ്മുടെ അടുത്ത് താക്കുവാണ്.
പോട്ടെ താട്ടെ പോട്ടെ പോട്ടെ. അങ്ങനെ മച്ചന്മാരെ, നമ്മളെ ഏകദേശം മൂന്ന് ട്രാപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേനും നമ്മൾ നോക്കും. നോക്കുമ്പോൾ നിങ്ങളെ വീഡിയോ ഉറപ്പായിട്ടും കാണിക്കാം. മീൻ കാണുമെന്നാണ് പ്രതീക്ഷ. ഇതിനകത്ത് നമുക്ക് പരൽ കിട്ടിയിട്ട് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാനുണ്ട്, ഈ ലൈവായിട്ട് യൂസ് ചെയ്തുകൊണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. നമുക്ക് കിട്ടുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളെന്തൊരു ഏഴ് മണി ഒക്കെ ആകുമ്പോഴായിരിക്കും നോക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൽ വെയിറ്റ് ചെയ്യാം. മച്ചന്മാരെ, നമ്മൾ കുറച്ച് മുമ്പേ വെച്ച് ആ ബോട്ടിൽ ട്രാപ്പ് എടുക്കാൻ പോകണം. ഇപ്പോൾ സമയം ഒരുപാടായി, ഈ ഒമ്പത് മണിയോളമായി, നമ്മൾ താമസിച്ചു പോയി. നമുക്ക് നോക്കാം എന്തെങ്കിലും ഉണ്ടോ നിൻ്റെ അകത്ത്. അപ്പം പോട്ടെ. എവിടെ അതിനകത്ത് ആ സൈഡിലായിരുന്നു അല്ലേ ട്രാപ്പ് വെക്കും അവിടെ. ഒന്നും ഇല്ല അത് കൊണ്ടാ. അവിടെ ഫസ്റ്റ് ട്രാപ്പിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് പരൽ കിട്ടിയിട്ടുണ്ട്, കാണിക്കാം. ഇവിടെ ഫസ്റ്റ് ട്രാപ്പിൻ്റെ അകത്ത് നമുക്ക് തന്നെ ഇത്രയും പരലാണ് കിട്ടിയിരിക്കുന്നത്. പരലല്ല കേട്ടോ, ഒരു പരൽ മൂന്നാ രണ്ട് പരൽ മൂന്നാല് ഏട്ട കൂരി. നമ്മളിത് കൂടുതൽ ഉപയോഗിക്കുന്നത് നമുക്ക് ലൈവ് വെയിറ്റിന് വേണ്ടിയാണ്. ഇപ്പോൾ നിങ്ങളൊന്ന് ഇത് കാണിക്കാൻ വേണ്ടി കണ്ടോ, ഈ പരലിനെയാണ് നമ്മൾ കൂടുതലും കാണിക്കാൻ. അപ്പോൾ ചാടിപ്പോയി. എന്നിട്ട് ഈ പരലിനെയാണ് നമ്മൾ കൂടുതൽ ലൈവ് വെയിറ്റായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ പരലല്ല, ഇത് കരിങ്കല കരിങ്കടപ്പരലാണ്. അപ്പം ഇതിനകത്ത് പ്ലെയിനായിട്ട് ഇങ്ങനെ വെള്ളി കളറുള്ള പരലാണ്. ഇപ്പോൾ ഇതിനെ നമുക്ക് ലൈവ് വെയിറ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ പ്രധാനമായിട്ട് ഈ ബോട്ടിൽ ട്രാപ്പ് ഇട്ടത് തന്നെ. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ അകത്ത് അധികം ഇല്ല, ഇത്രയാണ് ഉള്ളത്. ഇനി നമുക്ക് രണ്ടെണ്ണം കൊണ്ട് നമുക്ക് നോക്കാം ഇത് വല്ലതും ഉണ്ടോ എന്ന്. അടുത്ത ട്രാപ്പ് ഈ അങ്ങ് വെള്ളം ആഴത്തിൽ പോയി കേട്ടോ. ഈ ഇതങ്ങ് എന്നടാ ആറ്റി നടുക്ക് പോയോ എൻ്റെ പൊന്നെ. ആ അതിൻ്റെ അകത്തുണ്ടാ, ഇതിൻ്റെ അകത്ത് പണി നടന്നു കാണോ ചാരെ. നമ്മുടെ ട്രാപ്പ് സക്സസ് ആയിട്ട് കേട്ടോ. പിടയ്ക്കുന്നുണ്ടോ കണ്ടോ, പരല് പിടയ്ക്കുന്നുണ്ടോ? നമ്മുടെ രണ്ടാമത്തെ ട്രാപ്പ് വേണ്ടേ, ആ ടൈപ്പ് പരലിനെയാണ് നമുക്ക് ആവശ്യം. ഇതുണ്ട് കേട്ടോ, ഈ ടൈപ്പ് ഇത് വെള്ളിപ്പരൽ, ഈ ടൈപ്പ് പരലിനെയാണ് നമുക്ക് ലൈവ് വെയിറ്റിന് വേണ്ടി ആവശ്യം. അപ്പം അതിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒരെണ്ണം കൊണ്ടോ കിട്ടില്ല, നമുക്കിനി ഒരെണ്ണം കൊണ്ട് അതും കൂടെ നോക്കാം. അതാണ് ആ മുളയുടെ മുമ്പത്തെ അടുത്ത ലാസ്റ്റ് ഇതാണ് ട്രാപ്പാണ്. ഇതിനകത്ത് കുറച്ചെങ്ങാണ്ടേ അതുണ്ട് കൂരിയാണോ? ലാസ്റ്റിൽ കൂരി മാത്രമുള്ളൂ. കൂരി കൂരി ചില്ലാൻ കൂരി. അത് നിങ്ങളെ കാണിക്കാം, ഇങ്ങോട്ടിട്ടാ അതെ, നമ്മുടെ ലാസ്റ്റ് ട്രാപ്പ് കിട്ടിയത് ചില്ലാങ്കൂരിയാണ് മച്ചന്മാരെ. അപ്പം നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ ഈ ട്രാപ്പ് വെച്ച് നമുക്ക് ഇങ്ങനെയുള്ള ലൈവ് വെയിറ്റിന് വേണ്ടി ആയാലും വേറെ മീൻ നമുക്ക് ഫീഡ് ചെയ്യാനാണെങ്കിലും വീട്ടിൽ കൂടുതൽ കിട്ടിയ വീട്ടിൽ കറി വെക്കാനാണെങ്കിലും ഈ ട്രാപ്പ് ഉപയോഗിച്ച് നമ്മൾ മീനെ പിടിക്കാം. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഇത് അവബോധം നടത്താൻ വേണ്ടി മാത്രം, അതായത് ഇങ്ങനൊരു സംഭവം കൊണ്ട് നമുക്ക് മീൻ പിടിക്കാൻ ഉപകാരം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഇവിടെ പൊടിമീനിൻ്റെ അവൈലബിലിറ്റി ഭയങ്കര കുറവാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രെഡേറ്റർ ടൈപ്പ് വാഹ അതുപോലുള്ള മീനുകൾ ഒരുപാടുള്ളതുകൊണ്ടും പിന്നെ പൊടിമീനിൻ്റെ വലയിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുള്ളതുകൊണ്ട് നമുക്ക് കുറവാണ്. നിങ്ങളുടെയൊക്കെ പ്രദേശം കുട്ടനാട് അതുപോലുള്ള ഈ കായലൊക്കെ ഉള്ള മേഖലകളിൽ പരൽ ഒരുപാടുള്ള മേഖലയാണെങ്കിൽ ഇതൊക്കെ നിറച്ച് മീൻ കിട്ടുന്നതാണ്. അതുപോലെ മീൻ വന്ന് കയറുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.